എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological ലൈഫിലേക്ക് സ്വാഗതം. പുതുവർഷഫലം കുംഭക്കൂറുകാർക്ക് നല്ലതാണോ ചീത്തയാണോ നമുക്ക് നോക്കാം അല്ലേ? വളരെ ആകർഷക വ്യക്തിത്വമുള്ളവരാണ് കുംഭക്കൂറുകാർ. ഈ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് പൊതുവിൽ നല്ല സമയം തന്നെയാണ്. ഇതുവരെ അനുഭവിച്ച ദുരിതങ്ങളിൽ നിന്നൊക്കെ ഒരു മാറ്റം വന്ന് പൊതുവിൽ ആശ്വാസകരമായ ഒരു കുളിർക്കാറ്റ് അനുഭവിക്കുന്ന അവസ്ഥ തന്നെയാവും കേട്ടോ. സാമ്പത്തികമായ പുരോഗതി, തൊഴിൽ നേട്ടം, സ്ഥാനമാനങ്ങൾ, ബഹുമതി, ആദരവ്, പുരസ്കാരങ്ങൾ ഒക്കെ തേടിയെത്തും. ഏതൊരു കാര്യവും ഒന്നിലധികം ചിന്തിച്ച് ചെയ്യുന്നവരാണ് ഈ കൂറുകാർ. അതുകൊണ്ട് തന്നെ ഏർപ്പെടുന്ന എല്ലാ മേഖലകളിലും വൻ വിജയം നേടാൻ വളരെയധികം കഴിവുള്ളവരാണ്. ഈ വർഷത്തിലും വളരെ നല്ല ഗുണഫലങ്ങൾ ഇവരെ തേടിയെത്തുക തന്നെ ചെയ്യും. വിദ്യാർത്ഥികൾക്കൊക്കെ വളരെ അനുകൂലമായ സമയം തന്നെയാണ്. നല്ല വിദ്യാ പുരോഗതിയും ആഗ്രഹിക്കുന്ന ഏത് കോഴ്സും തിരഞ്ഞെടുത്ത് പഠിക്കുന്നതിനും അതിൽ തന്നെ ഉപരിപഠനങ്ങൾ നടത്തുന്നതിനും ഒക്കെ കഴിവുള്ള പറ്റുന്ന ഒരു വർഷമാണ് കേട്ടോ ഇത്. അതുപോലെ വിവാഹ കാര്യങ്ങളൊക്കെ താമസിക്കുന്നവർക്ക് നല്ല വിവാഹത്തിന് വേണ്ടി ശ്രമിച്ചാൽ നല്ല വിവാഹം ഒത്തുവരാനും അതുവഴി നല്ല രീതിയിൽ ആ കുടുംബജീവിതം നയിക്കാനും ഒക്കെ സാധിക്കുന്ന വർഷമാണ്. ഭൂമി വാങ്ങണമെന്ന് വളരെ കാലമായിട്ട് ആഗ്രഹിച്ച് അഡ്വാൻസൊക്കെ കൊടുത്തു വെച്ചിരിക്കുന്നതാണോ എങ്കിൽ ഈ വർഷം അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനും അതിൽ നല്ലൊരു ഗൃഹം പണിയുന്നതിനോ മോടി പിടിപ്പിക്കുന്നതിനോ ഒക്കെ ശ്രമിച്ചാൽ സാധിക്കും. ആരോഗ്യപരമായി ഇടയ്ക്കിടയ്ക്ക് ക്ലേശങ്ങളൊക്കെ ഒന്ന് തലപൊക്കുമെങ്കിലും കൃത്യമായ നിഷ്ഠയോട് കൂടിയുള്ള ഭക്ഷണരീതി കൊണ്ടും അതല്ലെങ്കിൽ നമുക്ക് കൃത്യമായ ഡോക്ടറുടെ സേവനം കൊണ്ടുമൊക്കെ അതിനെ ഓവർകം ചെയ്ത് കയറി വരാനും സാധിക്കും. മാനസികമായ പിരിമുറുക്കങ്ങൾ ഒരയവ് വരെ മനസ്സിനെ വല്ലാതെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പ്രശ്നങ്ങളുണ്ടാക്കും എന്നതൊഴിച്ചാൽ ഈ വർഷം പൊതുവിൽ വളരെ നല്ല സമയമാണ്. പുതിയ ബിസിനസ്സുകളൊക്കെ തുടങ്ങുന്നതിന് അനുകൂലമായ സമയമാണ്. എന്നിരിക്കലും അധികം ധനം മുടക്കി മറ്റു കാര്യങ്ങൾക്ക് ഇറങ്ങാതിരിക്കാൻ വേണ്ടി പ്രത്യേകം സൂക്ഷിക്കേണ്ട സമയം കൂടിയാണ് കേട്ടോ. അധികമായ ധനം നമ്മൾ കയ്യിൽ നിന്നിറക്കി ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടുള്ള കാര്യങ്ങൾക്ക് ഇറങ്ങാതിരിക്കുക. അതിൽ നിന്ന് ആ ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങൾ നമ്മൾ നേടാൻ ശ്രമിക്കുക. പക്ഷേ ചെറിയ മുതൽ മുടക്കിലൊക്കെ അല്ലെങ്കിൽ ചെറിയ ഇതിന് വേണ്ടിയിട്ടൊക്കെ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ബിസിനസ്സിൽ വൻ വിജയം നേടുന്നതിനും അല്ലെങ്കിൽ നല്ല പുരോഗതി നേടുന്നതിനും സാധിക്കുന്ന വർഷമാണ്. പങ്കാളിയിൽ നിന്ന് നേട്ടങ്ങളുണ്ടാവുക, ജീവിത സൗഭാഗ്യങ്ങളും പുരോഗതിയും നേടിയെടുക്കുക, ഇതെല്ലാം സാധിക്കുന്ന വർഷമാണിത്. പിണങ്ങി മാറിപ്പോയവരിലേക്കൊക്കെ വീണ്ടും അടുക്കുക, അല്ലെങ്കിൽ നമുക്ക് അവരിൽ നിന്നൊക്കെ ഗുണാനുഭവങ്ങൾ ഉണ്ടാവുക, ഇതൊക്കെ നേടാൻ സാധിക്കുന്ന ഒരു വർഷം കൂടിയാണിത്. നാൽക്കാലികളിൽ നിന്ന് നേട്ടമുണ്ടാവുക, കൃഷി ഗുണങ്ങളെ നേടിയെടുക്കാൻ സാധിക്കുക, നല്ല രീതിയിലുള്ള കൃഷിലാഭം ഉണ്ടാവുക, അല്ലെങ്കിൽ കൃഷിയിൽ നിന്ന് മെച്ചപ്പെട്ട പുരോഗതി ഉണ്ടാവുക, ഇതിനൊക്കെ നമുക്ക് സാധിക്കുന്ന ഒരു വർഷമാണ്. തൊഴിൽപരമായിട്ട് മെച്ചങ്ങളുണ്ടാവുന്നതിനും ചെയ്യുന്ന ജോലിയിൽ തന്നെ പുരോഗതി നേടുന്നതിനും സാധിക്കും. ഗവൺമെൻറ് ജോലിയിലുള്ളവർക്ക് മാറ്റങ്ങൾ ആഗ്രഹിക്കുന്നവർക്ക് മാറ്റങ്ങൾ കിട്ടുന്നതിനും അതുപോലെ തന്നെ പ്രൊമോഷനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിനുമൊക്കെ സാധ്യതയുള്ള വർഷമാണ് കേട്ടോ. പുതുതായിട്ട് ജോലി നോക്കുന്നവർ കുറച്ച് ഗവൺമെൻറ് ജോലിയൊക്കെ ഉള്ളവരാണെങ്കിൽ ഒന്ന് ശ്രമിച്ച് കഴിഞ്ഞാൽ കുറച്ച് ശ്രമിച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവർക്ക് ജോലിയിൽ പ്രവേശിക്കാനും സാധിക്കും കേട്ടോ. ഗവൺമെൻറ് ആനുകൂല്യങ്ങൾ ഗവൺമെൻറ് ആനുകൂല്യങ്ങൾ നേട്ടങ്ങൾ ഒക്കെ നേടിയെടുക്കാൻ സാധിക്കുന്നവരാണ്. വാഹന ലാഭം ഒരുപാട് നാളത്തെ പ്രതീക്ഷയാണ് എങ്കിൽ ഈ വർഷം ശ്രമിച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമനുസരിച്ചുള്ള വാഹനം മാറ്റി വാങ്ങുവാനോ വാങ്ങുവാനോ സാധിക്കുന്ന വർഷം കൂടിയാണ് കേട്ടോ. അതുപോലെ തന്നെ വിശ്വസ്തരായ പരിചാരകരുണ്ടാവുക, അതായത് നമുക്ക് വിശ്വസ്തരായ സേവകരുണ്ടാവുക, അധികം സുഹൃത്ത് ബന്ധങ്ങൾ അല്ലെങ്കിൽ നമുക്ക് സുഹൃത്ത് ബന്ധങ്ങളിൽ നിന്നൊക്കെ നേട്ടങ്ങളുണ്ടാവുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നേടാൻ പറ്റുന്ന ഒരു വർഷം കൂടിയാണ് കേട്ടോ ഇത്. പിന്നെ നമുക്ക് സഹപ്രവർത്തകർ, പങ്കാളികളിൽ നിന്നുമൊക്കെ നമുക്ക് നേട്ടങ്ങളുണ്ടാവും, സുഹൃത്തുക്കളിൽ നിന്നും നേട്ടങ്ങളുണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ചിന്തിച്ച് പ്രവർത്തിച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് ജീവിതത്തിൽ ഒരുപാട് വിജയങ്ങളും നേട്ടങ്ങളും നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. അതുപോലെ തന്നെ യാത്രകൾ കൊണ്ട് നമുക്ക് മെച്ചമുണ്ടാവുക, അല്ലെങ്കിൽ തൊഴിൽപരമായിട്ടൊക്കെ യാത്രകൾ ചെയ്ത് ധനം സമ്പാദിക്കുന്നവർക്കൊക്കെ അതിനുവേണ്ടി ശ്രമിച്ചാൽ സാധിക്കുന്ന ഒരു വർഷമാണ് കേട്ടോ. പൊതുവിൽ വിജയപ്രദമായ ഇടപാടുകൾ അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റ് മേഖലകളിലൊക്കെ നിൽക്കുന്നവർക്ക് വൻ വിജയം തന്നെ നേടാൻ സാധിക്കുന്ന ഒരു വർഷമാണ്. പിന്നെ ഏതൊരു കാര്യത്തിനും ഇപ്പം തൊഴിൽ മേഖലയിലാണെങ്കിലും കലാകായിക മേഖലയിൽ നിൽക്കുന്നവർക്കാണെങ്കിലും നല്ല പുരോഗതികൾ അല്ലെങ്കിൽ ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത നേട്ടങ്ങൾ, സൽപ്പേര്, പ്രശസ്തി എല്ലാം നേടിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു വർഷം തന്നെയാണിത്. ആരെയും ആകർഷിക്കുന്ന അല്ലെങ്കിൽ ആരെയും ആകർഷിക്കുന്ന വ്യക്തിത്വം ഉള്ളവർ തന്നെയാണ് ഈ കൂറുകാർ. എന്നിരിക്കലും ആ വ്യക്തിപ്രഭാവം ഒന്നും കൂടി കൂട്ടിയെടുക്കുന്നതിനൊക്കെ ശ്രമിച്ചാൽ സാധിക്കുന്ന വർഷം കൂടിയാണ് കേട്ടോ. അതുപോലെ തന്നെ ആരോഗ്യകാര്യങ്ങളിൽ ഇടയ്ക്ക് ശ്രദ്ധിച്ചാലും നമുക്ക് സാമ്പത്തിക ഇടപാടുകൾ, അതായത് നമ്മൾ ഈ ക്രയവിക്രയങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് സൂക്ഷിക്കുന്ന ബെറ്ററായിരിക്കും. ആർക്കെങ്കിലുമൊക്കെ സാമ്പത്തിക സഹായങ്ങളൊക്കെ ചെയ്യുമ്പോഴും നമ്മൾ അല്ലെങ്കിൽ നമ്മൾ വാങ്ങുമ്പോഴും ഒപ്പിട്ട് കൊടുത്ത് രേഖകളൊന്നും ഒപ്പിട്ട് കൊടുത്ത് അങ്ങനെ ചെയ്യാണ്ടിരിക്കാൻ പ്രത്യേകം സൂക്ഷിക്കുക. അതാദ്യം ഗുണഫലങ്ങൾ തന്നെയാണെങ്കിലും പിന്നീട് അത് ദുരിതമായി ഭവിക്കാനും അല്ലെങ്കിൽ അത് മിസ്യൂസൊക്കെ ചെയ്യാനുള്ള സാധ്യത ഒരുപാടുണ്ട്. പുതിയ സംരംഭകർക്കും വിജയം തന്നെയാണ്. പക്ഷെ അമിതമായ ഒരു ധനം മുടക്കി അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യരുത് എന്ന് മാത്രം. അതുപോലെ വലിയ നേട്ടങ്ങൾക്ക് വേണ്ടി വലിയ തോതിലുള്ള ചെലവുകളൊക്കെ ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷെ പങ്കാളിത്ത ബിസിനസ്സൊക്കെ ആണെങ്കിൽ ഒരാൾ കൂടുതൽ പൈസ മുടക്കി ഒരാൾ കുറച്ച് മുടക്കി കഴിഞ്ഞാൽ അത് പിന്നീട് ആ വ്യക്തി ബന്ധങ്ങൾക്കൊരു വിള്ളലുണ്ടാവാനും അതുവഴി നമുക്ക് ദുരിതങ്ങളുണ്ടാവാനും ഒക്കെ സാധ്യതയുള്ള ഒരു ഇതാണ്. അതുപോലെ തന്നെ വിവാഹമൊക്കെ നോക്കുന്നവർക്ക് വളരെ സന്തുഷ്ടമായ വിവാഹ ജീവിതം നയിക്കാനൊക്കെ സാധിക്കുന്നതായിരിക്കും. അതുപോലെ കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളുണ്ടാവുന്നതിനും സാധിക്കുന്ന ഒരു വർഷമാണ്. സാമൂഹ്യ സാമ്പത്തികമായ നേട്ടങ്ങളൊക്കെ നേടിയെടുക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. അതുപോലെ രാഷ്ട്രീയ മേഖലയിലൊക്കെ നിൽക്കുന്നവർക്കും അതിൽ നല്ല രീതിയിലുള്ള വിജയവും പുരോഗതിയൊക്കെ ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു വർഷമാണ്. അതുപോലെ കലാ സാംസ്കാരിക മേഖലകളിൽ നിൽക്കുന്നവർക്കും നല്ല നേട്ടങ്ങളും പുരോഗതികളും പ്രശസ്തി അംഗീകാരങ്ങളും ഒക്കെ നേടിയെടുക്കാൻ പറ്റുന്ന ഒരു സമയമാണ് കേട്ടോ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ എല്ലാം കൊണ്ടും എല്ലാ രീതിയിലുമുള്ള വിജയങ്ങളും നേട്ടങ്ങളും സ്വന്തമാക്കാനും അതുപോലെ സാമ്പത്തികമായ പുരോഗതിയിലെത്താനും അവ ആനന്ദിച്ച് ആഹ്ലാദിച്ച് ജീവിക്കാനും സന്തോഷിച്ച് ജീവിക്കാനും സാധിക്കുന്ന ഒരു വർഷം തന്നെയാണ്. കാരണം നമ്മൾക്ക് സാമ്പത്തികമുണ്ടെങ്കിലും എല്ലാവർക്കും അത് അനുഭവയോഗമാവണമെന്നില്ല, അല്ലെങ്കിൽ അതിൽ സന്തോഷിച്ച് ജീവിക്കാൻ പറ്റണമെന്നില്ല. പക്ഷേ ഈ വർഷം ഇവർക്കത് സാധിക്കും ശ്രമിച്ചാൽ. പക്ഷേ ഇടയ്ക്ക് ദുരിതങ്ങളും പ്രശ്നങ്ങളും വിഷമങ്ങളും മാനസിക ആഘാതങ്ങളും ഒക്കെ ഉണ്ടാവാനും സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ വരുന്ന ഒരു സിറ്റുവേഷനിൽ നമ്മൾ ചെയ്യേണ്ടത് സർപ്പക്ഷേത്രത്തിൽ വഴിപാട് നടത്തുക, കഴിവ് പോലെ വഴിപാട് നടത്തി പ്രാർത്ഥിക്കുക, വ്രതാനുഷ്ഠാനം ചെയ്യുന്നതൊക്കെ ഗുണഫലങ്ങളെ പ്രദാനം ചെയ്യും. അതുപോലെ തന്നെ അവനവൻ്റെ ആചരണമനുസരിച്ചുള്ള വിശ്വാസത്തിലുള്ള പ്രാർത്ഥനകൾ, പൂജകൾ ഒക്കെ ചെയ്യുന്നതും നമുക്ക് നല്ല ഗുണങ്ങളെ പ്രദാനം ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക, കഠിന അധ്വാനത്തിൽ കൂടി തന്നെ നമ്മൾ ഈ നഷ്ടപ്പെട്ടു പോയ, അതായത് ഈ മുൻ വർഷങ്ങളിൽ നഷ്ടപ്പെട്ട അല്ലെങ്കിൽ നമുക്ക് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം നമ്മുടെ കഠിന അധ്വാനം കൊണ്ട് തന്നെ നമുക്ക് തിരിച്ച് നേടിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു വർഷം കൂടിയാണ് കേട്ടോ. അപ്പോൾ പൊതുവിൽ വളരെ നല്ല വിജയങ്ങളും വളരെ നല്ല നേട്ടങ്ങളും കൊണ്ടാണ് ഈ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് എത്തുന്നത്. അപ്പോൾ എല്ലാവർക്കും വളരെ നല്ല ഗുണഫലങ്ങളും സമ്പൽ സമൃദ്ധിയും ധനസമൃദ്ധിയും നിറഞ്ഞതാവട്ടെ ഈ പുതുവർഷം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം, ഞാനും പ്രാർത്ഥിക്കാം. അപ്പോൾ ഇത്രയും സമയം എന്നോടൊത്ത് ഈ Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.